ഒരു ചാമ്പിത്തൈലം, വൂണ്ട് ക്രീം എന്ന രണ്ട് ഉൽപ്പന്നം ഉപയോഗിച്ചാണ്. ആ ചാമ്പിത്തൈലം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്റെ മാതാവിന് ഷുഗർ വന്ന കാലിലെ ഒന്നൊന്നായിട്ട് 5 വിരലുകൾ കട്ട് ചെയ്തതാണ്. അത് കുറച്ചുകൂടെ മേളിലോട്ട് കയറ്റി. ആദ്യം ഇവർ വന്ന പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മളത് സ്വീകരിച്ചില്ല. പക്ഷെ നമ്മളെ പിന്നെയും ഫോളോ അപ്പ് ചെയ്ത് നമ്മുടെ വീട്ടിൽ വന്നപ്പം നമ്മൾ അതിൻ്റെതായ ഒരു മര്യാദയിൽ എന്തായാലും പറഞ്ഞ സാധനം മേടിച്ചു, അവരെ വിശ്വസിച്ചു. അവർ പോയ ഉടനെ തന്നെ ആ ചാമ്പിത്തൈലം അമ്മച്ചിയുടെ കാലെ തേച്ചപ്പം കാലെല്ലാം കറുത്ത് വല്ലാത്ത രീതിയിൽ ഇരിക്കുമായിരുന്നു. എന്തായാലും ഇത്രയും വലിയ മുറിവല്ലേ. ആ ചാമ്പിത്തൈലം തേച്ച് എന്റെ അമ്മച്ചി 1.5 മണിക്കൂർ കിടന്നുറങ്ങി. അതാണ് നമുക്ക് കിട്ടിയ ഒന്നാമത്തെ റിസൾട്ട്. നമ്മുടെ കയ്യിൽ ഒരു മുള്ളു കൊണ്ടാ പോലും നമ്മൾ കൂടെ കൂടെ നോക്കുവോ, നമ്മളെ കയ്യെ നോക്കിയിട്ട് നമുക്ക് തലയ്ക്കായിരിക്കും വേദനിക്കുന്നത്. ഇപ്പം ആ അമ്മച്ചിയുടെ കാലിലെ വേദന സ്വന്തം മക്കൾക്കും മാതാപിതാക്കൾക്കും വരുമ്പോഴാണ് നമ്മൾ ആ വേദന മനസ്സിലാകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വരുമ്പോൾ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. എന്തായാലും എന്റെ അമ്മച്ചി ഉറങ്ങി 1.5 മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങി. അനേകം നാളുകൾ, ഒരു 6 മാസമെങ്കിലും ആയിട്ടുണ്ട് ഉറങ്ങിയിട്ട്. ആ ഉറക്കം എന്നെ ഈ ബിസിനസ്സിനകത്തേക്ക് കൊണ്ടുവന്നു. അപ്പം കാലൻ മെഹാഹിയിലായിരുന്നു അടിച്ചോണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ആ മുറിവ് ഇത്രയും വലുതായത് കൊണ്ട് ആ വൂണ്ട് ക്രീം അവിടെ വെയിറ്റിംഗ് ചെയ്തു. മൂന്നാമത്തെ ദിവസം എന്തായാലും ഇത്രയും കാല് കറുപ്പിന് മാറ്റം വന്നു, ഉള്ളിലുള്ള പഴുപ്പെല്ലാം പുറത്തോട്ട് പോയി. ഇത്രയും മാറ്റം വന്നു കഴിഞ്ഞപ്പോ എന്റെ അത്തച്ചി പറഞ്ഞു, ഇത്രയും മാറ്റം ഉണ്ടല്ലോ, നമുക്കെന്നാൽ ഈ വൂണ്ട് ക്രീമും കൂടി ഇടാമെന്ന് പറഞ്ഞു. വൂണ്ട് ക്രീം ഇട്ടത് രാത്രിയിൽ 6 മണി, സന്ധ്യയോട് കൂടി 6 മണിക്കിടുന്നു. 12 മണിയാകും, 12 അല്ല 2 മണിയായപ്പോ അമ്മച്ചി സ്വന്തമായിട്ടൊന്ന് മൂത്രം ഒഴിക്കാനായിട്ട് എഴുന്നേറ്റ്. അടുത്ത് തന്നെ സർക്കാരിന്റെ കസേര ഇരിപ്പുണ്ടായിരുന്നു. ആരെയും വിളിച്ചില്ല, ഇരുമ്പ് കസേരയായിരുന്നു. പക്ഷെ കാല് തട്ടി ധാരാളം ബ്ലഡ് തളം കെട്ടിയതുപോലെ വന്നു. ഞാൻ പോയി നോക്കിയില്ല, എന്റെ ഹസ്ബൻഡും എന്റെ അത്തച്ചിയും കൂടെ പോയി നോക്കി. പക്ഷെ എന്റെ അത്തച്ചി ആ കാലെടുത്ത് കൈ വിടർന്നു നിന്ന കാല് കൂമ്പി വന്നു. അതാണ് നമുക്ക് കിട്ടിയ അടുത്ത റിസൾട്ട്. ഇത്രയും റിസൾട്ട് കിട്ടിയപ്പം ബാക്കി ഉൽപ്പന്നം കൂടെ മേടിച്ച് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി.
ഈ അത് ഡിപ്പേ തന്നെ വെള്ളം ഇരിക്കണം.
എന്തായാലും ഇതൊരു മറ്റുള്ളവരോട് പറയണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ആഴത്തിലിറങ്ങണം, നമുക്ക് തന്നെ അത് വിശ്വസിക്കണം. ഇപ്പൊ എനിക്ക് അലർജി, തുമ്മല്, ശ്വാസമുട്ടലുള്ളതാണ്. ഞാനും വർഷങ്ങളായിട്ട് നമ്മുടെ സൂസമ്മ മേഡം പറഞ്ഞതുപോലെ വർഷങ്ങളെന്ന് പറഞ്ഞാല് ഒരു 10-15 വർഷമായിട്ട് ഇങ്ങനെ തന്നെയും പിന്നെയും വന്നും പോയും വന്നും പോയി നിൽക്കുക. ഒരു സ്മെല്ലൊന്നും അടിക്കാൻ പറ്റില്ല. ഏഴ് അയലൊക്കത്തൊരു തീപ്പെട്ടിക്കൊള്ളി ഒരു വീഡിയോയുടെ മണം അടിച്ചാൽ അപ്പോഴേ നമുക്ക് ശ്വാസം മുട്ടലാണ്.
ഇന്ന് വെക്കണ്ട, നാളെ.
അപ്പൊ ഞാനും ഈ ഉൽപ്പന്നങ്ങൾ ആയുഷ്വാസ് 95 അത്യാവശ്യം എല്ലാവിധ പ്രോഡക്റ്റുകളും ഒരു 5000 രൂപയുടെ പ്രോഡക്റ്റ് മേടിച്ച് സ്വന്തമായിട്ട് ഉപയോഗിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഒന്നുകൂടെ ഒരു പോസിറ്റീവ് എനർജി മറ്റുള്ളവരോട് നമുക്ക് ചങ്കിൽ തൊട്ട് പറയാൻ പറ്റും. അതായത് 100% റിസൾട്ട് ഉണ്ട്, ഒന്ന് വാടാ പോടാ പറയുന്നത് പോലെ തന്നെ നമുക്ക് ചങ്കുറപ്പോടെ ആരെയും വെല്ലുവിളിച്ച് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ മാറി വിശ്വാസമായി. അങ്ങനെ എനിക്ക് മുണ്ടക്കയത്തൊരു ഷോപ്പുണ്ട്. ഞാൻ ആ ഷോപ്പിലേക്ക് ഒരു 50,000 രൂപയുടെ പ്രോഡക്റ്റ് എടുത്തു വെച്ചു. മറ്റുള്ളവരോട് ഇത് ഹോരഹോരം പറയാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് കുറച്ച് ജോയിനിങ്ങുകളൊക്കെ പതുക്കെ പതുക്കെ കയറി വന്നു. എനിക്ക് ഒന്നാമത് കിട്ടിയ ജോയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂസമ്മ എരുമേലി, എല്ലാ ആൾക്കാർക്കും അറിയാവുന്നതായിരിക്കും. 30 വർഷമായിട്ടുള്ള ആമവാദമായിരുന്നു.
അതായത് രണ്ടാമത്തെ പ്രസവത്തോടു കൂടി വന്നതാണ്. ഓപ്പറേഷൻ ചെയ്തു, എന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു ആനയുടെ തുമ്പിക്കൈ ഇരിക്കുന്ന പോലാണ് കാലിരിക്കുന്നത്. കാലിലെ മുറിവാണെങ്കിൽ ഒരു മൊബൈൽ ഫോണ് കാലിന്റെ ഉള്ളിലേക്ക് പോകാം, അത്രയ്ക്ക് വലിയ മുറിവായിരുന്നു. എന്തായാലും 2-3 പ്രോഡക്റ്റ് നമ്മൾ സൂസമ്മ ചേച്ചിക്കും കൊടുത്തു. സൂസമ്മ ചേച്ചിക്ക് അത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ശരീരത്തിന് മൊത്തത്തിൽ ഒരു സന്തോഷം, ഒരു ഉണർവ്. സൂസമ്മ ചേച്ചി നമ്മുടെ നാടായ എരുമേലി മൊത്തം ഇത് പറയാൻ തുടങ്ങി. അതായത് ഒരു പ്രാവശ്യം പുള്ളി 70 ചാമ്പിത്തൈലം മേടിച്ചാണ് ഈ സപ്ലൈ ചെയ്യാൻ തുടങ്ങി. പുള്ളിക്ക് ഒന്നാമത് കിട്ടിയ ചാമ്പിത്തൈലം, വൂണ്ട് ക്രീം, പിന്നെ ബ്ലഡ് പ്യൂരിഫൈഡ്, ഇതായിരുന്നു നമ്മൾ ആദ്യം കൊടുത്തത്. ആ റിസൾട്ടിൽ കൂടി മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് എനിക്ക് കിട്ടിയത്, എനിക്ക് ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. എന്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളതാണ്. അരൂര് നമ്മുടെ നളിനി ടീച്ചർ, ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയുകയും ചെയ്യാം. ടീച്ചറിന്റെ ഹസ്ബൻഡ് റിട്ടയർഡ് SI ആണ്. 40 വർഷത്തെ വേരിക്കോസ്, അവർക്ക് പോലീസിൽ കയറുന്നതിന് മുമ്പേ ഉള്ള ഒരു വേരിക്കോസ് ആയിരുന്നു. സാറ് പറഞ്ഞു അന്ന് ജോലി കിട്ടുമോ ഇല്ലയോ എന്ന് പോലും സംശയമായിരുന്നു പറഞ്ഞു. എന്തായാലും ഇത് ഓപ്പറേഷൻ ചെയ്യാനിരിക്കുന്നതിന്റെ ആ വിളുമ്പത്ത് ആയ സമയത്ത് ടീച്ചർ പറഞ്ഞു എനിക്കൊരാളോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സാറിനോട് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പം പറഞ്ഞു, മേഡം ഇതുപോലത്തെ 40 വർഷമായ വേരിക്കോസ്, അതിന് എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ടീച്ചറെ 100% ഉണ്ട്, എല്ലാ പ്രോഡക്റ്റും നമുക്കുണ്ട്. ഏത് രോഗമാണെന്ന് രോഗത്തിനുള്ള പ്രോഡക്റ്റ് ഇല്ല, രോഗ കാരണത്തെ ഇല്ലാതാക്കുന്ന, പക്ഷെ നമുക്ക് ഈ ഉൽപ്പന്നം ഉപയോഗിച്ചാൽ 100% സക്സസ് ആണെന്ന് പറഞ്ഞു. എന്തായാലും ടീച്ചർ എന്നോട് ചോദിച്ചു, വില കുറച്ച് കിട്ടാൻ വല്ല മാർഗം ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട് ടീച്ചറെ, ടീച്ചറിന്റെ ഫുൾ അഡ്രസ് അയച്ചു തരാൻ പറഞ്ഞു. ആ ഫുൾ അഡ്രസ് അയച്ചു തന്നു, എൻട്രി അടിച്ചു. എനിക്ക് കോട്ടയത്തുനിന്ന് എന്റെ കൂട്ടത്തില് ഫേസ്ബുക്ക് വഴി ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡിയുടെ കയ്യിൽ ഞാൻ ഈ പ്രോഡക്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ എടുത്ത് അവരുടെ വീട്ടിൽ കൊണ്ടു കൊടുത്തു. വൈകുന്നേരത്തിന് മുമ്പ് കൊണ്ടു കൊടുത്തു. നമുക്ക് ആകെപ്പാടെ പഥ്യം വെള്ളം കുടിക്കുക എന്നുള്ള, 3 ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് പോലീസ് ആയതുകൊണ്ട് സാർ ഒരു ദിവസം 5 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്. ഞാൻ 6 മാസം കഴിക്കണം, 3 മാസം കഴിക്കണം എന്ന് പറഞ്ഞാണ് ഈ പ്രോഡക്റ്റ് കൊടുത്തത്. പക്ഷെ 15 ദിവസം കഴിഞ്ഞപ്പം സുമേഷ് സാറും ഞങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് അവിടെ ചെന്നിരുന്നപ്പോ എന്നോട് പറഞ്ഞു, 15 ദിവസം കൊണ്ട് എന്റെ വേരിക്കോസ് മാറി. ഒരു ഭയങ്കര ഒരു അതിശയം, നമുക്കിപ്പോഴും 40 വർഷത്തെ വേരിക്കോസ് 15 ദിവസം കൊണ്ട് മാറി എന്ന് പറയുമ്പോ ഒരു ഭയങ്കര അത്ഭുതം. ഞാനിത് പറയുമ്പോ ആൾക്കാർ ഓർക്കും തള്ളാന്ന്, പക്ഷെ നമ്മുടെ ഈ ഗ്രൂപ്പിലിരിക്കുന്നവർക്ക് അറിയാം ഇത് തള്ളല്ലെന്നറിയാം, 100% റിസൾട്ട് തന്നെയാണ്. അത് കഴിഞ്ഞ് എനിക്ക് മുണ്ടക്കയത്ത് തന്നെ ഒരു വേരിക്കോസും പൈൽസും എന്റെ കടയുടെ തൊട്ടപ്പുറത്തുള്ള ഒരാൾ എപ്പോഴും വന്ന് ഈ പ്രോഡക്റ്റ് എടുത്ത് നോക്കും, വില നോക്കും, പോകും, വില നോക്കും, പോകും. ഞാൻ അവസാനം പറഞ്ഞു, ഒരു എൻട്രി അടിച്ച് സാധനം എടുക്കാൻ പറഞ്ഞു. ഞാനൊരു 3500 രൂപയുടെ പ്രോഡക്റ്റ് കൊടുത്തു. 3 മാസമെങ്കിലും കഴിക്കണം. നമുക്ക് ഈ 6 മാസത്തെ പറഞ്ഞത് 15 ദിവസം കൊണ്ട് മാറിക്കൊണ്ട് ഞാനത് 3 കൊണ്ടുവന്നു. 3 മാസമെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞ് 1 മാസത്തെ പ്രോഡക്റ്റ് കൊടുത്തു. പക്ഷെ 10-20 ദിവസം ആയപ്പോഴത്തേന് ആ മനുഷ്യൻ കസേര വന്ന്
മേഡം കൊടുക്കണ പ്രോഡക്റ്റ് കൊണ്ട് പറയണേ, പുതിയ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ, പുതിയ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
കാലെടുത്ത് പൊക്കി വെച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് പൈൽസ് കൊണ്ട് വേരിക്കോസ് കൊണ്ടെന്ന് പറഞ്ഞു.
കൊടുക്കണ പ്രോഡക്റ്റ് കൂടി പറയും.
പക്ഷെ 20-ാമത്തെ ദിവസം വന്ന് പുള്ളിയുടെ പൈൽസും മാറി വേരിക്കോസും മാറി. പുള്ളി ആകെ ആ ഒറ്റ മാസത്തെ പ്രോഡക്റ്റേ ഉപയോഗിച്ചുള്ളൂ. ആ രോഗത്തിനൊരു വിടുതൽ. ആ മനുഷ്യനും കൂടെ ആ ഒരു പ്രത്യേക ഒരു നമ്മുടെ ഉൽപ്പന്നം ഉപയോഗിക്കുമ്പോൾ ഒരു സൗന്ദര്യം കൂടെ വരുന്നുണ്ട്. നമ്മുടെ ഉൽപ്പന്നത്തെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു ലീഡർമാരുണ്ട്. ലീഡർമാർക്കറിയാം ഏതെല്ലാം പ്രോഡക്റ്റ് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ നമുക്ക് എല്ലാം കൂടെ ഇതിനകത്ത് പ്രോഡക്റ്റും എല്ലാം കൂടെ പറയാനുള്ള സമയം ഇല്ല. മാക്സിമം നമ്മൾ നമ്മുടെ റിസൾട്ട് ആണ് പറയുന്നത്. മാഡം സോറി, ക്ഷമിക്കുക, മാഡത്തിന്റെ ലീഡറോട് ചോദിച്ചാൽ പറയും. ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് തൃശ്ശൂരിൽ നിന്നൊരു മാഷുണ്ടായിരുന്നു. അത് നളിനി ടീച്ചർ മുഖാന്തരം വന്നതാണ്. 78 വയസ്സുള്ളൊരു മാഷാണ്. മാഷ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കോട്ടയം പരിസരത്ത് വന്ന് താമസിച്ചു. എന്തിനാ താമസിച്ചെന്ന് ചോദിച്ചാൽ സാറിന്റെ കൊച്ചുമോന് ഓട്ടിസമായിരുന്നു. അപ്പൊ 2.5 വയസ്സ് വരെ സംസാരം ഉള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോ സംസാരം മാറിപ്പോയി. പക്ഷെ ഞങ്ങൾ ഫോണിൽ കൂടെ ഇങ്ങനെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ സാറ് പറഞ്ഞു മരുമോനോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ചോദിക്കാൻ പോയ സമയം 8 മാസമാണോ? അത് പറയാം മേഡം, 8 മാസമാണ്. 8 മാസം കൊണ്ട് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ 20% ഉള്ളൂ. അത് കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ ആ പ്രോഡക്റ്റും കൊണ്ട് അവിടെ ചെന്നു. ചെന്ന ഉടനെ ഞാൻ കൊടുത്തത് ഒരു 95 പൊട്ടിച്ച് അപ്പൂപ്പനും കൊച്ചുമോനും കൂടെ 50-50 കൊടുത്തു. ഏതായാലും കൊച്ചുമോന് കൊടുക്കുമ്പോ അതിന്റെ രുചി അപ്പൂപ്പന് പറഞ്ഞോട്ടെ, കുഞ്ഞല്ലേ, അതുകൊണ്ട് ഒരെണ്ണം പൊട്ടിച്ച് രണ്ടുപേർക്ക് കൊടുത്തു. ഞങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസ് ആയിരുന്നു അടിച്ചു തന്നത്. അപ്പൊ ഓറഞ്ച് ജ്യൂസ് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോ തീർന്നു, എനിക്ക് തന്നപ്പം ഇല്ല. അപ്പൊ പിന്നീട് ഇച്ചിരി കൂടെ താമസം വന്ന് എനിക്ക് ഓറഞ്ച് ജ്യൂസ് അടിച്ചുകൊണ്ട് തന്ന സമയത്ത് എനിക്ക് വെച്ച ജ്യൂസിന് ആ കുഞ്ഞ് ജ്യൂസ് എന്നൊരു വാക്ക് പറഞ്ഞു. അത് അവർക്ക് ഭയങ്കര സന്തോഷം. അവരുടെ വീട്ടിൽ 18 മെമ്പേഴ്സ്, അതായത് 2 മാസം കൂടെ കഴിഞ്ഞപ്പം അവര് കോട്ടയത്തുനിന്നു തിരിച്ചുപോയി. അവര് ഒരു 10-12 മാസം കോട്ടയത്ത് താമസിച്ചെങ്കിൽ ഓരോ മാസവും 1 ലക്ഷത്തിൽ കൂടുതൽ രൂപയായിരുന്നു അവർക്ക് ചെലവായിക്കൊണ്ടത്. രാവിലെ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ഓട്ടോ പിടിക്കണം, തിരിച്ചു വരണേ ഓട്ടോ പിടിക്കണം, അവിടെ സ്പീച്ച് തെറാപ്പിക്ക് അതിന് കാശ് കൊടുക്കണം, പിന്നെ അവരുടെ വാടക കൊടുക്കണം, കുടുംബ ചെലവ്, അങ്ങനെ 1 ലക്ഷത്തിൽ കൂടുതലായിരുന്നു അവരുടെ ഒരു മാസ ചെലവ്. പക്ഷെ നമ്മുടെ ഒരു 5000-6000 രൂപയുടെ പ്രോഡക്റ്റ് നമ്മൾ അന്നേരം ഇപ്പൊ കൊടുത്തുള്ളൂ. അധികം പ്രോഡക്റ്റ് ഒന്നും കൊടുത്തില്ല. 95, ന്യൂട്രി ലൈഫ്, കവചപാശം, പിന്നെ ആ കുഞ്ഞിന് സത്യത്തിന്റെ അത്രയും പ്രോഡക്റ്റ് മതി. നമ്മൾ ആദ്യം ന്യൂട്രി ലൈഫ് കൊടുക്കേണ്ടതെങ്കിലും ഈ ഓട്ടിസം ഉള്ള കുഞ്ഞുങ്ങൾക്ക് എല്ലാ ഓർമ്മകൾ നിലച്ചു പോകുന്ന ആൾക്കാർക്ക് ന്യൂട്രി ലൈഫാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ 3 പ്രോഡക്റ്റും കൊണ്ട് അവർക്ക് അടുത്ത 2 മാസം കൂടെ കഴിഞ്ഞപ്പോ അവിടുന്ന് വിടുതൽ കിട്ടി. കാരണം ഈ 12-13 മാസത്തിൽ ചികിത്സിച്ചത് നമ്മുടെ ഒറ്റ മാസം കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് അവിടെ വിടുതൽ കിട്ടി. അവര് തൃശ്ശൂർ തിരിച്ചു ചെന്നു. അങ്ങനെ സാറ് ഗൾഫിലേക്ക് പോയപ്പം ഒരു 28,000 രൂപയുടെ പ്രോഡക്റ്റും കൊണ്ടാണ് പോയത്. വീടിനടുത്ത് പള്ളിയിൽ 5 നേരവും നമസ്കാരം, ഉസ്താദും കൂടാണ്. പള്ളിയിൽ പോകുമ്പോ ചെറിയൊരു കയറ്റമുണ്ട്, ആ കയറ്റം പോലും നടക്കുമ്പോ കിതയ്ക്കുമായിരുന്നു. പക്ഷെ ഗൾഫിലേക്ക് പോയപ്പം സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മോന് ഫ്ലാറ്റ് മാറേണ്ടി വന്നു. അന്നേരം ഇപ്പൊ അവിടെ ലിഫ്റ്റ് ഇല്ലായിരുന്നു. അപ്പൊ 5 നില, അഞ്ചാമത്തെ നിലയിലാണ് സാർ 5 നേരവും ഈ ലിഫ്റ്റ് ഇല്ലാത്ത സ്റ്റെപ്പുകൾ കയറി ഇറങ്ങും. കാരണം എന്നാ വെച്ചാൽ നമ്മുടെ എല്ലാവിധ ഉൽപ്പന്നങ്ങളും, നമ്മൾ പറയുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ആ മാഷ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പം മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം പ്രോഡക്റ്റും കൊണ്ടുപോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം പിന്നീട് ഒന്നുകൂടെ ഗൾഫിന് പോയപ്പോഴത്തേന് ഒരു 35,000 രൂപയുടെ പ്രോഡക്റ്റും കൊണ്ടാണ് പോയത്. പോയതെങ്കിൽ അവിടെ ചെന്നപ്പോ സ്ട്രോക്ക് വന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോ
ആൾ ഓടി നടക്കുക.
സ്ട്രോക്ക് വന്നയാള് ഇവിടെ വന്നപ്പോഴത്തേന് സംസാരത്തിന് ഇച്ചിരി ഒരു പമ്മല് വന്നു. ഞാൻ ചോദിച്ചു, സാറേ എന്ത് പറ്റിയതാന്ന് വെച്ചാൽ നമുക്ക് അവര് സംസാരിക്കുമ്പോ തന്നെ നമുക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അന്നേരം എന്നോട് പറഞ്ഞു, മേഡം ഇതുപോലെ എനിക്ക് സ്ട്രോക്ക് വന്നു, പക്ഷെ പരിശോധന നടത്തിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഞരമ്പിന് ഏതാണ്ട് ഒരു ചുരുക്കം പോലായിരുന്നു. എന്തായാലും മാഷിന് കുഴപ്പമൊന്നുമില്ല. അവരുടെ വീട്ടിൽ ഏതായാലും 18 മെമ്പേഴ്സ് ഈ ഉൽപ്പന്നം മാഷ് ബിസിനസിന്റെ ആ ഭാഗമായിട്ട് വികസിപ്പിക്കാൻ പറ്റില്ല. എന്തായാലും കുടുംബത്തിൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു, അവർക്ക് 100% സക്സസ് തന്നെയാണ്. എല്ലാ മാസവും നമ്മുടെ ഉൽപ്പന്നങ്ങൾ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് എനിക്ക് പൊൻകുന്നത്ത് ഒരു വെരിക്കോസ് പൈൽസ് എന്ന് പറഞ്ഞാല് 20 വർഷമായിട്ട് പാടാണ് ഒരു ആൺചെറുക്കൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. 20 വർഷമായിട്ട് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ കോമ്പിനേഷൻ ഉൽപ്പന്നം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് ഒന്നാം മാസത്തിൽ കൊടുത്തപ്പോ തന്നെ ആശ്വാസം. നമുക്ക് ഈ ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ഈ മീറ്റിംഗിൽ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഈ ഉൽപ്പന്നങ്ങൾ നമ്മൾ നിരന്തരം ഉപയോഗിച്ച റിസൾട്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കാതെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു റിസൾട്ടും ഇല്ല. നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുന്നതിനാണ്. ആ 20 വർഷമായിട്ട് ആ ബ്ലഡ് പോയിക്കൊണ്ട് പാട് കൊടുത്തോണ്ടിരുന്നത്. അതിന്റെ അനിയന്റെ കല്യാണം നടന്നു, കുഞ്ഞുങ്ങളുമുണ്ട്. പക്ഷെ ചേട്ടന്റെ കല്യാണം നടന്നില്ല. 3 മാസം കഴിഞ്ഞപ്പം അവന്റെ കല്യാണം നടന്നു. പാടും വേണ്ട ഒന്നും വേണ്ട, സുഖമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ ചിലവുള്ള ആൾക്കാർ നമുക്ക് ഈ ഉൽപ്പന്നം ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയാൽ നമ്മുടെ ചങ്കായിട്ട് നമ്മുടെ കൂട്ടത്തിൽ വരും. ഭൂരിപക്ഷം ആൾക്കാരും വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. വിട്ടുപോകുന്ന ആൾക്കാർ അവരൊരു മരുന്നായിട്ടാണ് കരുതുന്നത്. പക്ഷെ നമ്മുടെ മരുന്നല്ല, ഫുഡ് സപ്ലിമെന്റ് ആണ്. നമ്മൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് പ്രിയപ്പെട്ടവർക്കും നമ്മൾ ആര് കണ്ടാലും നമുക്ക് അവർക്ക് കൊടുക്കുക. അതാണ് നമ്മുടെ ഇതിനകത്തെ ഒരു നന്മ. അവരുപയോഗിച്ചോ ഉപയോഗിച്ചില്ല, പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുക തന്നെ ചെയ്യണം.
ഫ്ലൂയിഡ് ലീക്ക് ഉണ്ടായിരുന്നതല്ലേ?
സാറേ റിസൾട്ട് സാറിനറിയാം, ധാരാളം റിസൾട്ടുകളാണ്. എന്തായാലും സമയം 8:02. അതുകൊണ്ട് അതിന്റെ കറക്റ്റായ സമയങ്ങളിൽ നിർത്തേണ്ടി കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്ന നന്ദി സാറേ. സാറേ ഒരു വാക്കും കൂടെ, നമ്മുടെ DTC above ഒരു മീറ്റിംഗ് നമുക്ക് നെല്ലിയാമ്പതി ഇട്ടു. ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് നമുക്ക്.